മുൻ മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന C H മുഹമ്മദ് കോയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ അൻപത്തിയാറാം വയസ്സിലാണ് അന്തരിച്ചത്. കോഴിക്കോട്ടെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെയായ സി എച്ചിന്റെ ജീവിതം രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം കൂടിയാണ്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ആരുടെയും അടിമകളാകരുത്. നിങ്ങൾ ആരുടെയും വിറകുവെട്ടികളാകരുത്. നിങ്ങൾ ആരുടെയും വെള്ളംപാരികളാകരുത്.
ഭരണാധികാരി, പത്രപ്രവർത്തകൻ, പ്രഭാഷകൻ, എഴുത്തുകാരൻ, കൈവച്ച മേഖലകളിലെല്ലാം മികവ് തെളിയിച്ച അപൂർവ പ്രതിഭയായിരുന്നു ചെറിയാംകണ്ടി മുഹമ്മദ് കോയ എന്ന C H മുഹമ്മദ് കോയ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ഒക്ടോബർ പന്ത്രണ്ടിനാണ് സി എച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. കേരള മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം ലീഗ് നേതാവ്. അൻപത്തിനാല് ദിവസം മാത്രമായിരുന്നു ഈ മുഖ്യമന്ത്രി കസേരയുടെ ആയുസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കരുണാകരൻ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു സി എച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഏഴാം നിയമസഭയിലും സി എച്ച് തന്നെയായിരുന്നു ഉപമുഖ്യമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് എഴുപത് കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായും സി എച്ച് പ്രവർത്തിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കിയതും കാലിക്കറ്റ് സർവകലാശാല യാഥാർത്ഥ്യമാക്കിയതും സി എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ്. ഉപമുഖ്യമന്ത്രിയായിരിക്കെ അൻപത്തിയാറാം വയസ്സിലാണ് സി എച്ച്.